എന്റെ മകക്കുള്ള ചുരിദാർ ഞാൻ വാങ്ങിന്നു അത് ഇവിടെ വെച്ചോടുത്ത് കാണാല്ലാന്നാ ഈ പറയണതേ അങ്ങനത്തെ ഞാൻ ഒന്നര വാങ്ങിക്കൊടുന്ന് ഒന്നും കൂടി അല്ലാ പന്താ കാട്ടുന്നു തെരയട്ടെ എന്ന് വെച്ച പോണേ കല്യാണം ഇതാ പരിപാടി ചുണ്ടടി അവിടെ എന്തോ അവിടെന്തോണ്ട് എൻറെ നിന്നോ ും പാവപ്പെട്ട പെൺകുട്ടി ചുരിദാർ എന്നോട് വാങ്ങി തരാൻ പറഞ്ഞു വാങ്ങി കൊടുത്തതാണ് ഇപ്പം അറിയാത്തത് കട്ടിന്റെ ഇത് എന്നോട് പറഞ്ഞു പാവപ്പെട്ട ഒരു പെൺകുട്ടി തിരൂര് റിങ് റോഡില് അവിടെ ഒരു ലേഡീസിന്റെ ഷോപ്പ് അവിടെ പാകിസ്ഥാനി ഇന്ത്യന് അങ്ങനെ എല്ലാ മോഡലും ഉണ്ട് അഞ്ചു ഏതാ വേണ്ട ബംഗാളാണെങ്കിലും ഞാൻ നമുക്ക് ഒരുമിച്ച് പോകാം പെരുന്നാൾ പിളെ നമ്മൾ ഇപ്പൊ ഉള്ളത് ഷഹസാദി എന്ന് പറഞ്ഞ ലേഡീസ് ഡ്രസ്സിന്റെ ഷോപ്പിലാട്ടോ ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റിലും പത്ത് ശതമാനം ഓഫറുണ്ട് കേട്ടോ സെലക്ടീവ് ഐറ്റംസ് ആണെങ്കിൽ അൻപത് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നത് പാകിസ്ഥാനി വയറ് ഇന്ത്യൻ പാർട്ടി വയറ് അങ്ങനെ എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട് കേട്ടോ അങ്ങനെ പുതിയ കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ അപ്പൊ പെരുന്നാളൊക്കെ കളറാക്കാൻ അങ്ങോട്ട് പോകുന്നതിരൂരി റിംഗ് റോഡിലുള്ള ഷഹസാദിക്ക്